ഹൈറേഞ്ചിലെ പ്രധാന പാതയായ കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാതയിൽ പുല്ലുപാറയ്ക്കും കടുവാപ്പാറയ്ക്കും മധ്യയാണ് റോഡുകളിൽ തിട്ടയുടെ മുകളിൽ ഏതു നിമിഷവും താഴേക്ക് പതിക്കാവുന്ന വിധത്തിൽ ഒൻപതോളം മരങ്ങൾ നിലകൊള്ളുന്നത്. ഇതോടൊപ്പം ഈ മരത്തിൽ തട്ടി പാറക്കഷ്ണങ്ങളും നിലകൊള്ളുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായ മഴയിൽ ഈ മരങ്ങൾക്ക് ചുവട്ടിലെ മണ്ണ് ഇടിഞ്ഞുപോയി. പ്രധാന പാതയായതിനാൽ രാത്രിയും പകലും നിരവധി വാഹനങ്ങളാണ് ഇതുവഴി കടന്നു പോകുന്നത്. കൂടാതെ റോഡിന് താഴ്ഭാഗത്ത് വീടുകളുമുണ്ട്. ഇവയെല്ലാം ഭീഷണിയാണ് ഈ മരങ്ങളും കല്ലും. റോഡിന് താഴെ കഴിയുന്ന കുടുംബങ്ങൾ ഓരോ ദിവസവും ഭീതിയോടെയാണ് തള്ളി നീക്കുന്നത്. ശക്തമായ മഴയിൽ മലയുടെ മുകളിൽ നിന്ന് ശക്തമായ ജലപ്രവാഹമാണ് ഉണ്ടാകുന്നത്. അപകട സാധ്യത ചൂണ്ടിക്കാണിച്ച മരങ്ങൾ മുറിച്ചു മാറ്റുവാൻ നടപടി ഉണ്ടാകണമെന്നാവശ്യപ്പെട്ട പ്രദേശവാസികൾ കഴിഞ്ഞ മഴക്കാലത്ത് പീരുമേട് താലൂക്ക് ഓഫീസ് അധികൃതർക്കും ഫയർഫോഴ്സ് വില്ലേജ് ഓഫീസ് എന്നിവർക്കും പരാതി നൽകിയിരുന്നു. ഇതിനെ തുടർന്ന് ബന്ധപ്പെട്ടവർ വന്ന് സ്ഥലം സന്ദർശിച്ച് മടങ്ങിയതല്ലാതെ തുടർ നടപടികൾ ഒന്നുമുണ്ടായിട്ടില്ലെന്ന് പ്രദേശവാസികൾ കുറ്റപ്പെടുത്തുന്നു.
കഴിഞ്ഞ വർഷം എൻ്റെ വീടിൻ്റെ മുകൾ വശത്തെ റോഡിൻ്റെ മുകൾ ഭാഗത്തായിട്ട് പിന്നെ ഇതുപോലെ ഇടിഞ്ഞു വന്ന ഒരു മര മരത്തിൻ്റെ ചുവട്ടിൽ വലിയ കല്ലുകളായിട്ട് നിൽക്കുക. കുറച്ചല്ല ഭാഗമെല്ലാം ഇടിഞ്ഞു വീണു കഴിഞ്ഞ വർഷകാല സമയത്ത്. അത് പരാതി കൊടുത്തിട്ടും ആരും അങ്ങനെ പരിഗണിച്ചിട്ടില്ല. പക്ഷേ ഈ വർഷം കുറേശ്ശെ ഒക്കെ ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വലിയ മരമാണ്, അതിൻ്റെ ചുവട്ടിൽ വലിയ ഭയങ്കര കല്ലിരിക്കുക പുറകുവശത്ത്. അത് ഇടിഞ്ഞ് വന്നാൽ റോഡ് റോഡിലടുത്തേക്ക് വന്ന് വീഴും. അത് ഞങ്ങളുടെ വീടെല്ലാം വളരെ ദോഷമായിട്ട് സംഭവിക്കുകയുള്ളൂ. അത് നടപടി സ്വീകരിച്ചാൽ കൊള്ളാം.
കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട് പരാതി കൊടുത്തിട്ട് എഞ്ചിനീയർമാരാരും വന്നില്ലേ?
അവരൊക്കെ വന്ന് നോക്കി നോക്കിയിട്ട് അതിപ്പോൾ ഉടനെ ശരിയാക്കാമെന്നാണ് പറഞ്ഞത്.
നിലവിൽ വലിയ അപകട ഭീഷണിയാണ് ഈ മേഖലയിൽ നിലകൊള്ളുന്നത്. News bureau, Peermade.